ഇപ്പൊ എന്താ സംഭവിക്കാൻ പോകുന്നത്? ചിലപ്പോൾ മൃഗങ്ങൾ ബുർജ് ഖലീഫ ഉണ്ടാക്കും, അല്ലെങ്കിൽ നമ്മുടെ ബുർജ് ഖലീഫയിൽ മൃഗങ്ങൾ കയറിയിരിക്കും. നമ്മൾ വെറും താഴെ നിന്ന് നോക്കിക്കൊണ്ട് നിൽക്കേണ്ടി വരും. കുറച്ച് പൈസ, ഈ കുറച്ച് പൈസ എന്ന് പറയുന്ന കോടിക്കണക്കിന് ആളുകൾ കൊടുക്കുമ്പോൾ കോടിക്കണക്കിന് രൂപയോ ഇതല്ലേ ഇവരുടെ കയ്യിൽ പോകുന്നത്? ഇതെങ്ങനെ ഇവർക്കെടുത്ത് ബാക്കിയുള്ളവർക്ക് കൊടുക്കാൻ പറ്റും? ഇവർക്കെങ്ങനെ ഇവരുടെ വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റും? പറ്റില്ല. ഹലോ, നമസ്കാരം. സിവിക് ഐക്യുവിലേക്ക് സ്വാഗതം. ഞാൻ ഹറ. സോ നമ്മൾ സിവിക് IQ എന്താണെന്ന് മനസ്സിലായി അല്ലേ? സിവിക് ഇന്റലിജൻസ്. നമുക്കെല്ലാവർക്കും ബുദ്ധിയുണ്ട്. അത് മനുഷ്യന്റെ ബുദ്ധിയാണോ എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം അല്ലേ? മനുഷ്യൻ മനുഷ്യനായി ജീവിക്കുക എന്ന് പറയുന്നത് ഒട്ടും എളുപ്പമുള്ള കാര്യമല്ല. ഓക്കെ, മനുഷ്യന് മൃഗമാവാൻ ഈസിയാണ്. ഓക്കെ, അതാണ് ഇവല്യൂഷൻ സിദ്ധാന്തത്തിൽ അല്ലെങ്കിൽ പരിണാമ സിദ്ധാന്തത്തിലൊക്കെ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ കുരങ്ങനിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നതെന്നൊക്കെ പറയുന്നുണ്ട്. I don't believe in it. Okay, ഒരു പരിധി വരെ എവല്യൂഷനിൽ എനിക്ക് ബിലീഫുണ്ട്, but not to the core. അപ്പോൾ നമ്മൾ കുരങ്ങനിലേക്ക് പോകണം എന്നാണോ പറയുന്നത്? ഇൻ കേസ് അതിൽ വിശ്വസിക്കുകയാണെങ്കിൽ പാടില്ല. ഓക്കെ, നമ്മൾ മനുഷ്യനായി ജീവിക്കണം. എങ്ങനെയാണ് മനുഷ്യനായി ജീവിക്കുന്നത്? നമ്മൾ സിവിലൈസ്ഡ് പീപ്പിളാണ്. ഓക്കെ, സിവിലൈസ്ഡ് സ്പീഷീസാണ്. അല്ലെങ്കിൽ കുറച്ചും കൂടെ എക്സ്ട്രീമായിട്ട് പറഞ്ഞാൽ സിവിലൈസ്ഡ് ബീസ്റ്റാണ്. കാരണം നമ്മൾ സിവിലൈസ്ഡ് ബീസ്റ്റുകൾ എന്നേ നമുക്ക് പറയാൻ പറ്റും. കാരണം എന്താണ്? നമ്മൾ മനുഷ്യൻ ഈ ലോകത്തിൽ നേടിയിട്ടുള്ളതിൻ്റെ ഒരംശം പോലും ലോകത്തിൽ ഒരു ജീവിയും നേടിയിട്ടില്ല. ഉണ്ടോ? ആനയ്ക്ക് മരം കയറാൻ പറ്റുമോ? ഇല്ല. മനുഷ്യന് മരം കയറാൻ പറ്റും. അണ്ണാന് തെങ്ങ് കയറാൻ പറ്റും. നമുക്കും തെങ്ങ് കയറാൻ പറ്റും. ആണോ? ഇനിയിപ്പോ ഉറുമ്പിന്റെ കാര്യം എടുക്കുക. ഉറുമ്പ് ലൈൻ ലൈനായിട്ട് പോകും. ഒരു ലൈൻ തെറ്റിയാലും വീണ്ടും മാറി വന്ന് ആ ലൈനിൽ ചേരും. നമ്മളും അങ്ങനെയല്ലേ പോകുന്നത്? ഒന്ന് റൂട്ട് മാറിപ്പോയി കഴിഞ്ഞാൽ തിരിച്ച് റൂട്ടിലോട്ട് പിടിക്കും. ഗൂഗിൾ മാപ്പൊക്കെ ഉണ്ട്, ബട്ട് സ്റ്റിൽ നമ്മൾ ഓട്ടോമാറ്റിക് അതിലോട്ട് വരും. ഏത് ജീവിയാണ്, ലൈക്ക് കുരങ്ങനുണ്ട്, ഉറുമ്പുണ്ട്, അല്ലെങ്കിൽ തേനീച്ചകളുണ്ട്, ഇല്ലെങ്കിൽ ആനയുണ്ട്, സിംഹമുണ്ട്, കടുവയുണ്ട്. ഇതിൽ ഏതാണ് ഒരു ബുർജ് ഖലീഫ ഉണ്ടാക്കിയത്? What Burj Khalifa? ഒരു 2 നില 3 നില ബിൽഡിംഗ് എങ്കിലും ഉണ്ടാക്കിയിട്ടുള്ള ഒരു ജീവി ഇത്രയും വർഷത്തിനിടയ്ക്ക് ഇവോൾവ് ചെയ്തോ? എന്തുകൊണ്ടാണ് ഇവോൾവ് ചെയ്യാത്ത? മനുഷ്യന്റെ ബുദ്ധിയാണ്. We are rational. നമുക്ക് ചിന്തിക്കാനുള്ള കഴിവുണ്ട്. നമ്മൾ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണുന്നു. മനുഷ്യൻ ഒരുമിച്ച് ജീവിക്കുന്നു. ഓരോ സ്ഥലത്ത് ഓരോ സിവിലൈസേഷനിലൂടെ നമ്മൾ പോകുന്നത് അല്ലേ? നമ്മൾക്ക് സൊസൈറ്റീസ് ഉണ്ട്. ഈ സൊസൈറ്റി ഇന്ന് കുറഞ്ഞു വരിക. ഇപ്പൊ എന്താ ചെയ്യുന്നത്? നാട്ടിൽ മുഴുവൻ തെരുവ് പട്ടികളാണ് അല്ലേ? തെരുവ് നായ്ക്കളാണ്. അയ്യോ, തെരുവ് നായ്ക്കളെ കുറിച്ചൊന്നും കൂടുതൽ പറയാൻ പാടില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ആളുകൾ വന്ന് ചിലപ്പോൾ നമ്മളെ അടിച്ചിട്ട് പോകും. ഇപ്പൊ എൻ്റെ വീട്ടിന്റെ പുറത്തും അല്ലെങ്കിൽ ഞാൻ പോകുന്ന ഓഫീസിന്റെയും ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഒക്കെ പുറത്ത് തെരുവ് പട്ടികളെ കണ്ടു കഴിഞ്ഞാൽ അത് സ്വഭാവം ശരിയല്ലാതെ വയലന്റ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ ഞാനൊരു കല്ലെടുത്തെറിയും. അതിൽ യാതൊരു പേടിയും വേണ്ട, എനിക്ക് യാതൊരു അറപ്പുമില്ല. എടുത്തെറിയും, അത് ഓടാറുമുണ്ട്. പക്ഷേ എറിയുമ്പോൾ കുറച്ച് ആളുകളുണ്ട് ചുറ്റിനും നോക്കും, അയ്യോ പട്ടിയെ കല്ലെറിഞ്ഞോ, എറിയാൻ പാടില്ല. ചിലർ മറ്റേ ഒരുമാതിരി എന്നെ തറപ്പിച്ച് നോക്കും.
ഇതൊക്കെ മാറണം. നമ്മൾ മനുഷ്യരാണ്. മനുഷ്യരെ ശല്യം ചെയ്യുന്നതിനെ നമ്മൾ മാറ്റി നമ്മൾ മനുഷ്യർ ഒരുമിച്ച് നിൽക്കണം, അല്ലേ? മനുഷ്യൻ പട്ടിയുടെ കൂടെ നിൽക്കുകയാണോ വേണ്ടത്? ഇല്ല. ആ പട്ടിയെ ഇഷ്ടമാണോ? നല്ല കാര്യം, ഓക്കെ. ആ പട്ടിയെ കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയി വളർത്തൂ, നല്ല കാര്യമാണ്. ഫീഡ് ചെയ്യൂ, അതിനെ ബാക്കിയുള്ള പട്ടികളെ നമ്മൾ സഹായിക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ല കാര്യം. ഗവൺമെന്റ് അടുത്ത് പോയി ഇനിഷ്യേറ്റീവ് എടുക്കാൻ പറയിപ്പിക്കാൻ പറ്റൂ. നിങ്ങളുടെ ഏരിയയിൽ കുറച്ച് ലാൻഡ് ഉണ്ട്, അവിടെ കുറച്ച് പട്ടികളെ കൊണ്ടിട്ട് നിങ്ങൾ കുറച്ച് ആളുകളെ വളർത്താൻ പറ്റൂ. കുട്ടികളെ കളിപ്പിക്കാൻ വേണ്ടി പട്ടിയോ പൂച്ചയോ വളർത്താൻ പറ്റൂ. ചെയ്യുക. ചെയ്യാതെ പറ്റി ചുമ്മാ നിന്നിട്ട് ഞാൻ വലിയ മനുഷ്യനാണെന്ന് പറയരുത്. അതല്ല മനുഷ്യത്വം. മനുഷ്യൻ മനുഷ്യനെ നോക്കാൻ അറിയണം. ആ ഒരു 5 പട്ടികൾ അവിടെ കിടന്ന് ആ 5 പട്ടികൾ ബാക്കിയുള്ള അവിടെ വഴി നടന്നു പോകുന്ന ആണുങ്ങളെയോ പെണ്ണുങ്ങളെയോ നമ്മുടെ കൊച്ചു കുട്ടികളെയൊക്കെ വഴി നടക്കാൻ പറ്റാതെ ഉള്ള സിറ്റുവേഷനിൽ എത്തിച്ചാൽ നമ്മൾ നോക്കി നിൽക്കൂ. അതാണോ മനുഷ്യൻ? അത് മനുഷ്യനായിരിക്കും നിങ്ങൾക്ക്, എനിക്കത് മനുഷ്യനല്ല. അത് മനുഷ്യനാണെന്ന് ഞാൻ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യത്തില്ല, അക്സെപ്റ്റ് ചെയ്യാൻ ആരെയും സമ്മതിക്കത്തുമില്ല. ഇതൊരു വയലൻസോ ക്രൈമോ ഒന്നുമല്ല, പാടില്ല. മനുഷ്യൻ മനുഷ്യനാവണ്ടേ? വേണം. മനുഷ്യൻ ഇനിയെങ്കിലും മനുഷ്യനായില്ലെങ്കിൽ മൃഗങ്ങൾ കയറി മനുഷ്യനാവും. ഇപ്പൊ എന്താ സംഭവിക്കാൻ പോകുന്നത്? ചിലപ്പോൾ മൃഗങ്ങൾ ബുർജ് ഖലീഫ ഉണ്ടാക്കും, അല്ലെങ്കിൽ നമ്മുടെ ബുർജ് ഖലീഫയിൽ മൃഗങ്ങൾ കയറിയിരിക്കും. നമ്മൾ വെറും താഴെ നിന്ന് നോക്കിക്കൊണ്ട് നിൽക്കേണ്ടി വരും. ഇതൊന്നും ഇപ്പോഴും സംഭവിക്കില്ല, ഒരു ഫിക്ഷനാണ്. ബട്ട് സ്റ്റിൽ ആലോചിക്കുക. ഇത് പട്ടികൾക്കും നാട്ടിലോടുന്ന ബാക്കി ജീവികൾക്കും അല്ലേ നമ്മളെക്കാളും ഫ്രീഡം ഉള്ളത്? മനുഷ്യന്റെ ഫ്രീഡം ഉണ്ടോ? ഇന്നിപ്പോ കുറച്ച് നേരം മുമ്പ് ഒത്തിരി ഇഷ്യൂസ് ഉണ്ടായി. ഒരു പെൺകുട്ടി വരുന്നു, ഒരു പെൺകുട്ടി വന്നിട്ട് ഒരു പൊളിറ്റീഷ്യൻ എതിരെ കുറച്ച് അലിഗേഷൻസ് വരുന്നു. ഈ അലിഗേഷൻസിന്റെ പിറകെ മീഡിയ പോകുന്നു, നാട് പോകുന്നു, എല്ലാം. അമോൺ, ആ കുട്ടിക്ക് അങ്ങനെ പ്രശ്നമുണ്ടായെങ്കിൽ കംപ്ലൈന്റ് കൊടുക്കൂ, നല്ല കാര്യം. ആസ് എ ലീഡർ, ഭരിക്കുന്ന പാർട്ടി അതിനെതിരെ ആക്ഷൻ എടുക്കൂ, പോലീസ് ആക്ഷൻ എടുക്കൂ, കോടതി ആക്ഷൻ എടുക്കൂ, എടുക്കണം. നമ്മൾ ആ ന്യൂസ് അറിയുക, മുന്നോട്ട് പോവുക. നമ്മളെന്തിനാ അതിന്റെ പിറകെ 24 മണിക്കൂർ അത് ന്യൂസ് നോക്കിയിരിക്കുന്നത്? നമ്മൾ ന്യൂസ് നോക്കുന്നു എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് ന്യൂസ് മീഡിയക്കാർ അത് വിൽക്കുന്നു, അല്ലേ? അവർ യൂട്ടിലൈസ് ചെയ്യും. പൊളിറ്റീഷ്യന്മാർക്കറിയാം ഇങ്ങനെ ഒരു റൂട്ട് വരുമ്പോൾ ഇതിലൂടെ കുറച്ച് ആലോചിച്ച് പോവും, ഇങ്ങനെ വോട്ട് മാറിപ്പോവും, അവർ ചെയ്യുന്ന തെമ്മാടിത്തരങ്ങളൊന്നും പുറത്തു വരത്തില്ല എന്നുള്ളത്, അല്ലേ? അതിനുവേണ്ടി അവരും ഇങ്ങനത്തെ ഒരു PR work ചെയ്യും. നമ്മളെന്തിനാ അതിന് നിൽക്കുന്നത്? ആ പയ്യൻ അങ്ങനെ ഒരു പ്രശ്നം ചെയ്തിട്ടുണ്ട്, ആ കുട്ടിക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ യെസ്, അത് ലീഗൽ സൈഡിൽ പോട്ടെ. പക്ഷേ ഈ ഇലക്ഷൻ ടൈമിൽ മാത്രം എന്താ ഇങ്ങനത്തെ പ്രശ്നം വരുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ആ കുട്ടിക്ക് ഉണ്ടായെങ്കിൽ എന്തുകൊണ്ട് നേരത്തെ കൊടുത്തില്ല? ചിലപ്പോൾ ആ കുട്ടിക്ക് പേടിയായിരുന്നു കാണാം, പോസിബിൾ. ഞാൻ ലണ്ടൻ സിറ്റിയിൽ പോയിട്ടുള്ളപ്പോൾ എനിക്കറിയാം, ലോകത്തിൽ ഏറ്റവും കൂടുതൽ റേപ്സ് നടക്കുന്ന ഒരു സിറ്റിയാണ്. അതിനെക്കുറിച്ച് കൂടുതൽ പുറത്ത് ന്യൂസ് വരത്തില്ല. പക്ഷേ ഇന്ത്യയെക്കുറിച്ച് ന്യൂസ് വരും. എന്തുകൊണ്ടാ?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിലുണ്ടാകുന്ന റേപ്സ്, ഒന്നോ രണ്ടോ റേപ്പ് വരുമ്പോൾ അത് ഭയങ്കര വലിയ സംഭവമായിട്ട് ഇവിടെ ന്യൂസ് വരും. പക്ഷേ ലണ്ടനിൽ ന്യൂസുകളേ വരത്തില്ല, ആരും കംപ്ലൈൻറ്റ് ചെയ്യത്തില്ല. ഓക്കെ, വന്നു സംഭവിച്ചു പോയി. പിന്നെ എന്തെങ്കിലും എക്സ്ട്രീം കേസിൽ അവർ കൊണ്ട് കംപ്ലൈൻറ്റ് കൊടുക്കും. കംപ്ലൈൻറ്റ് കൊടുക്കുമ്പോഴേ രജിസ്റ്റർ ആവത്തുള്ളൂ. സെയിമാണ് ഇന്ത്യയിൽ. പക്ഷേ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്യുന്ന എണ്ണങ്ങൾ കുറവാണ്. നമ്മൾ വിചാരിക്കുന്നത് ലണ്ടനിൽ നിന്ന് നടക്കത്തില്ലല്ലോ, ഇവിടെ മാത്രം എന്താ നടക്കുന്നത്, എന്നിട്ട് എല്ലാവരും കൂടി ഇപ്പൊ ലണ്ടനിലോട്ട് കയറി പോവുകയാണ് ഏറ്റവും ബെസ്റ്റ് രാജ്യം എന്ന് പറഞ്ഞ്. എല്ലായിടത്തും ഈ പ്രശ്നങ്ങളുണ്ട്. പെൺകുട്ടികൾക്ക് ജീവിക്കാൻ പാടുള്ള സ്ഥലങ്ങൾ ഇന്നും ലോകത്തിൽ നിറച്ചുണ്ട്. അതൊക്കെ ടോപ്പ് സിറ്റീസാണ്. ലൈക്ക് ന്യൂയോർക്ക്, ലണ്ടനൊക്കെയാണ് പെൺകുട്ടികൾക്ക് പുറത്തിറങ്ങി രാത്രി നടക്കാൻ ഏറ്റവും പാടുള്ള സിറ്റീസ്. പക്ഷേ നമ്മൾ പറയുന്നത് നമ്മുടെ നാടാണ്. പ്രത്യേകിച്ചും കേരളം ഏറ്റവും ഈസിയാണ്, പണ്ടും ഈസിയാണ്, ഇപ്പം ഈസിയാണ്. അപ്പൊ ഇങ്ങനെ ഒറ്റപ്പെട്ട കുറച്ച് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുക ബെസ്റ്റാണ്. ഈ കമന്റ് ബോക്സിൽ നിന്ന് പ്രതികരിക്കുകയല്ല വേണ്ടത്. എൻ്റെ കമന്റിലും ഉണ്ടാവും ആളുകൾ കമന്റ് ചെയ്യാൻ. നല്ലത് കമന്റ് ചെയ്യൂ, ചീത്ത കമന്റ് ചെയ്താലും it's fine, കുഴപ്പമില്ല, I am open for it. പക്ഷേ ഈ കമന്റ് കഴിഞ്ഞിട്ട് നമ്മൾ ആക്ഷനോട് എടുക്കണ്ടേ? ഈ പൊളിറ്റീഷ്യൻ ശരിയാണോ ഇല്ലയോ നമ്മൾ റിസർച്ച് ചെയ്യണം, നമ്മുടെ പണിയാണ്. ചിലപ്പോൾ ആ പയ്യൻ തെമ്മാടിയായിരിക്കും, ആണെങ്കിൽ അവനെതിരെ ആക്ഷൻ എടുക്കുക. ഓക്കെ, അതിന് ആ ഒരു പാർട്ടി എന്ത് ചെയ്തു, ആ പാർട്ടിക്കെതിരെ നമ്മൾ എന്തിനാണ് പോയി vote ചെയ്യാൻ പോകുന്നത്? ഓക്കെ, പാർട്ടി തെമ്മാടിയാണോ? vote ചെയ്യണ്ട, കൊടുക്കരുത് vote. എന്തിനാ vote കൊടുക്കുന്നത്? ഭരിക്കുന്ന പാർട്ടി നല്ല പാർട്ടിയാണോ? അവർക്ക് vote കൊടു. ഇല്ല, ഭരിക്കുന്ന പാർട്ടി തെമ്മാടിയാണോ? വിട്ടേക്കുക. ഇന്നിപ്പോ അമ്പലങ്ങളിലുള്ള കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. ഇതൊക്കെ ഞാൻ വേറെ ദിവസം അതിനെക്കുറിച്ച് ഞാൻ ഡിസ്കസ് ചെയ്യും. ബട്ട് പൊളിറ്റിക്കൽ അജണ്ട ഇതിനില്ലാത്തത് കൊണ്ട് കൂടുതൽ അതിൽ ഫോക്കസ് ചെയ്യത്തില്ല, അത്രയേ ഉള്ളൂ. ഇതെന്താ, അമ്പലങ്ങൾ, ക്ഷേത്രങ്ങൾ, പള്ളികളൊക്കെ നമ്മുടെ സ്വാർത്ഥതയാണ് അല്ലേ? എനിക്കും നിങ്ങൾക്കും പോയി ആരാധിക്കാൻ വേണ്ടി പണ്ട് കാലത്ത് ആളുകൾ ഉണ്ടാക്കിയുണ്ട്, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. ഇത് നമുക്ക് മാത്രമുള്ളതാണ് അല്ലേ? ഇത് ഗവൺമെന്റിന് എടുക്കാനുള്ളതാണോ? അല്ല. അപ്പൊ അതിൻ്റെ അകത്തുള്ള കുറച്ച് മേ ബി ലൈക്ക് വെൽത്ത് ആയിട്ടുള്ള സാധനങ്ങൾ, സമ്പത്തുകളുണ്ടെങ്കിൽ അതെടുക്കാൻ ആർക്കും അവകാശമില്ല. നമ്മൾ ടാക്സ് കൊടുക്കുന്നതാണ്. ഈ നമ്മൾ ടാക്സ് കൊടുക്കുന്നു പറയുമ്പോൾ ഞാൻ നിങ്ങളും ഇൻകം ടാക്സോ അല്ലെങ്കിൽ സെയിൽ ടാക്സോ വലിയ ടാക്സോ കൊടുക്കുമെന്ന് വിചാരിക്കും. GST കൊടുക്കുന്നില്ലേ? പണ്ട് VAT ആയിരുന്നു, വാറ്റ് ആയിരുന്നു, പിന്നെ അതിനുമുമ്പ് സെയിൽ ടാക്സ് ആയിരുന്നു. ഒരു ബിസ്ക്കറ്റ് 10 രൂപയ്ക്ക് വാങ്ങിച്ചാൽ 10 രൂപയുടെ ബിസ്ക്കറ്റിൻ്റെ അകത്ത് ഉണ്ടാകും കുറച്ച് പൈസ. ഈ കുറച്ച് പൈസ എന്ന് പറയുന്ന കോടിക്കണക്കിന് ആളുകൾ കൊടുക്കുമ്പോൾ കോടിക്കണക്കിന് രൂപയോ ഇതല്ലേ ഇവരുടെ കയ്യിൽ പോകുന്നത്? ഇതെങ്ങനെ ഇവർക്കെടുത്ത് ബാക്കിയുള്ളവർക്ക് കൊടുക്കാൻ പറ്റും? ഇവർക്കെങ്ങനെ ഇവരുടെ വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റും? പറ്റില്ല. കാരണം ഇതൊക്കെ ചെയ്യുമ്പോൾ അവരെ മനുഷ്യനായിട്ട് അവർ കാണുന്നില്ല. കാരണം വേറൊരു മനുഷ്യന് അനുഭവിക്കാനുള്ള സാധനം എങ്ങനെ അവർക്ക് എടുക്കാൻ പറ്റും? പാടില്ല. ഇത് civic IQ അവർക്കില്ലാത്തതിന്റെ കുഴപ്പമാണ്. നമുക്കുണ്ടാവാമല്ലോ, നമുക്കുണ്ടാവണം civic IQ. അടുത്ത ആഴ്ച എലക്ഷൻ വരികയാണ്. I think അടുത്ത ആഴ്ച 9th 13th കൊണ്ടാണ്. ഓക്കെ, ഡെമോക്രസിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ എത്രത്തോളം ഡെമോക്രസിയിൽ വിശ്വസിക്കുന്നു ഇല്ല എന്നൊക്കെ ഉള്ള വേറെ ദിവസം പറയാം. ബട്ട് സ്റ്റിൽ വിശ്വസിക്കുന്ന എല്ലാവരും പോവുക, vote ചെയ്യുക. ആർക്ക് vote ചെയ്യും? മനുഷ്യനെ മനുഷ്യനായിട്ട് കാണുന്ന ഒരു പാർട്ടിയോ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണുന്ന ഒരു മനുഷ്യനോ നിങ്ങളുടെ ചുറ്റിനുമുണ്ട് അയാൾ സ്ഥാനാർത്ഥിയായി നിൽക്കുന്നതാണെങ്കിൽ അവർക്ക് vote കൊടുക്കുക. ഓക്കെ, ഈ പാർട്ടിയുടെ കൈ എന്നുള്ള ഒരു ചിഹ്നം, അല്ലെങ്കിൽ അരിവാൾ ചുറ്റിക എന്നുള്ള ചിഹ്നം, അല്ലെങ്കിൽ താമര എന്ന് പറഞ്ഞ് ഇതൊന്നും നോക്കി പോകരുത്. നോ, പ്ലീസ് പ്ലീസ്, ദയവ് ചെയ്ത് പോകരുത്. ഓക്കെ, പോവുക. വ്യക്തി നല്ലതാണ്, വോട്ട് കൊടുക്കുക. അവർ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ചെന്ന് പറഞ്ഞാൽ ക്യൂ നിൽക്കാതെ ചെന്ന് കണ്ട് പറഞ്ഞ് പറ്റുമെങ്കിൽ കുറച്ചു നേരം വിഷമം അറിയിക്കാനും കരയാനും പറ്റുന്ന ഫ്രീഡം ഉള്ളൊരു നേതാവ് നിങ്ങളുടെ ചുറ്റിനുണ്ടോ? അയാൾ സ്ഥാനാർത്ഥിയാണോ? വോട്ട് കൊടുക്കണോ? കൊടുക്കണം. കാരണം നമുക്ക് ഒറ്റയ്ക്ക് ഈ ലോകത്തിൽ ജീവിക്കാൻ പറ്റില്ല. മനുഷ്യനാണ്, സിവിലൈസ്ഡ് ആണ് നമ്മൾ. ഓക്കെ, നമ്മൾ വേറൊരാളുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കാൻ പറ്റും. അപ്പോൾ ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ ആരെ പോയി കാണും? ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥി, അവർ ജയിക്കുകയാണെങ്കിൽ അവരുടെ അടുത്ത് പോയി കണ്ടാൽ അവർക്ക് നമ്മളെക്കാളും വലിയ നെറ്റ്വർക്ക് ഉണ്ട്, അവർക്ക് നമ്മളെ സഹായിക്കാൻ പറ്റും. അതുകൊണ്ട് വോട്ട് ചെയ്യണം ഉറപ്പായിട്ടും. ഓക്കെ, മെയിനായിട്ട് ഞാൻ പറയുന്ന വേറൊന്നുമല്ല, അറിയാമല്ലോ, മനുഷ്യൻ മനുഷ്യനായിട്ട് ജീവിക്കുക. ഇന്ന് ഒരു പുണ്യമെങ്കിലും നിങ്ങൾ ചെയ്താൽ നല്ല കാര്യം. ഒരു 10 രൂപയെങ്കിലും ഇന്ന് ആർക്കെങ്കിലും കൊടുത്താൽ നല്ല കാര്യം. ഞാൻ ഇതുവരെ ആർക്കും ഒന്നും കൊടുത്തില്ല ഇന്നത്തെ ദിവസം, ബട്ട് സ്റ്റിൽ പറ്റുകയാണെങ്കിൽ കൊടുക്കും. ഒരു ഫുഡ് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റി, ഫുഡ് 10 രൂപ മതി, അതിൻ്റെ അപ്പുറമൊന്നും ആവശ്യമില്ല. പറ്റുമോ കൊടുക്കുക. ഇപ്പൊ നമ്മളെല്ലാവരെയും യൂസഫ് അലിയോ അല്ലെങ്കിൽ ധീരുഭായ് അംബാനിയോ അല്ലെങ്കിൽ മുകേഷ് അംബാനിയോ ഒന്നും അല്ലല്ലോ. പറ്റുന്ന കൊടുക്കുക. കൂടുതൽ കൊടുക്കാൻ പറ്റിയ നല്ല കാര്യം, അറിയാതെ കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല കാര്യം. അറിഞ്ഞു കൊടുത്താൽ ഷോ കാണിക്കരുത്, don't show off. പക്ഷേ അറിഞ്ഞ് കാണിക്കുന്നതിലൂടെ നിങ്ങൾക്കും അവർക്കും സന്തോഷമുണ്ടെങ്കിൽ കൊടുക്കുക. Okay, thank you for watching Civic IQ by Haratu.